Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് എനിക്ക് അവധിയായിരുന്നു. അപ്പോൾ ഇന്നൊരു day in my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പം സൗണ്ട് തീരെ ഇല്ല എന്ന് പറഞ്ഞ് എല്ലാവരും കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്തിട്ട് റെക്കോർഡ് ചെയ്യാമെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന കമൻസൊക്കെയാണ് കേട്ടോ എൻ്റെ മുഖത്ത് എക്സ്പ്രഷനായിട്ട് കാണുന്നത്. അപ്പം നമ്മൾ രാവിലെ ഒരു 9 മണിയായപ്പോഴാണ് എഴുന്നേറ്റത്. നമ്മൾ കഴിവതും ഞാൻ പിറ്റേ ദിവസം അവധിയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ സിനിമയൊക്കെ, പുതിയ സിനിമയൊക്കെ ഇറങ്ങില്ല, അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പോഴേ ലേറ്റായിട്ടാണ് പിറ്റേ ദിവസം എഴുന്നേൽക്കുന്നത്. അപ്പോൾ 9 മണിയായപ്പോൾ എഴുന്നേറ്റു. പിന്നെ രാവിലത്തെ പല്ല് തേപ്പും പ്രഭാത കർമ്മങ്ങളും ഒക്കെ നടത്തി. അപ്പോഴേ ഇന്ന് എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകണം. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പം അതിൻ്റെയും കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെൻ്റെ ഹോസ്റ്റലും ഒന്നും കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറയുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ ഒന്നും അങ്ങനെ അധികം കുടിക്കാറില്ല കേട്ടോ. ചായ കാപ്പി അങ്ങനെയൊന്നും തോന്നുവാണെങ്കിൽ മാത്രം, പക്ഷെ അത് കമ്പൾസറി അല്ല. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് വെള്ളം കുടിക്കും, നല്ലതുപോലെ നല്ലതുപോലെ വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടായിരുന്നു, കാരണം ഇരിപ്പുണ്ടായിരുന്നു. ദോശയും ഗ്രീൻ പീസ് കറി ഇരിപ്പുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചു. രാവിലെ ബെഡൊക്കെ വൃത്തിയാക്കി. അപ്പോൾ എൻ്റെ കമ്മൽ കളഞ്ഞു പോയായിരുന്നു ഇന്നലെ, അത് ബെഡ് വൃത്തിയാക്കിയപ്പോൾ കിട്ടി കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാം ക്ലീനിങ് ഒക്കെ ചെയ്തു. നമുക്കൊരു ദിവസം കിട്ടുന്നതല്ലേ. അപ്പം നമ്മുടെ റൂമെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. അപ്പം ആഫ്റ്റർ ക്ലീൻ ചെയ്തതിൻ്റെ റൂമാണ് കേട്ടോ ഇത്. അപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡൊക്കെ തണുപ്പ് മാറി. അപ്പം അതൊക്കെ ചൂടാക്കി. അപ്പം ഞാൻ രാവിലെ ദോശയും ഗ്രീൻ പീസ് കറിയും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം.
അങ്ങനെ രാവിലത്തെ ഫുഡൊക്കെ ചൂടാക്കി. അപ്പം ഞാൻ ദേ ദോശയും ഗ്രീൻ പീസ് കറിയും കഴിക്കുകയാണ്.
അപ്പം അതിനെല്ലാം എനിക്ക് കടയിൽ പോയേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഒരുങ്ങി കേട്ടോ, കടയിൽ പോകാനായിട്ട് ഒരുങ്ങി.
അതിന് ശേഷം നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകണം.
നമ്മുടെ ലിഫ്റ്റിൽ വന്നു.
അപ്പം ഞാൻ ദേ ഒരുങ്ങി നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോവാണ്.
സ്റ്റെപ്പൊന്നും ഇറങ്ങി പോകത്തില്ല. ലിഫ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ സ്റ്റെപ്പൊന്നും അങ്ങ് ഇറങ്ങാൻ ബുദ്ധിമുട്ടത്തില്ല കേട്ടോ.
നമ്മുടെ ഫ്ലാറ്റിൽ ലിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ലിഫ്റ്റിൽ നമ്മൾ സ്റ്റെപ്പൊന്നും ഇറങ്ങത്തില്ല, ലിഫ്റ്റിലാണ് പോക്കും വരവൊക്കെ.
അതാണ് മെയിൻ കാര്യം. പിന്നെ അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറി നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോവാണ്. ഇവിടുന്നൊരു ഈ 10 മിനിറ്റ് നടന്നാൽ മതി കേട്ടോ. നമ്മുടെ ആ പുറകെ കാണുന്ന ഫ്ലാറ്റ് ഉണ്ട്, അതാണ് എൻ്റെ ഹോസ്റ്റൽ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുമല്ലോ, നേരെ പുറകിൽ കാണുന്നത്. അപ്പം നമ്മളിതേ സൂപ്പർ മാർക്കറ്റിലെത്തി. ഞാൻ മാങ്കോയിലാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഫിഷ് മാർക്കറ്റിലും എത്തി കേട്ടോ. ഫിഷ് കടയിലും എത്തി. നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ ആ കടയിൽ. അപ്പം ഞാനതും വാങ്ങിച്ചു. നല്ല ചൂടായിരുന്നു, ഒരു രക്ഷയില്ല. 10:30 ആയിട്ടുണ്ടാവും, പക്ഷെ എന്നിട്ടും നല്ല ചൂടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് ഹോസ്റ്റലിലെത്തി കേട്ടോ. കുറേ സാധനങ്ങളൊന്നുമില്ല, കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം. അങ്ങനെ നമ്മൾ ഹോസ്റ്റലിലെത്തി. അയ്യോ, ചൂടിൻ്റെ കാര്യം ഒരു രക്ഷയില്ല. അങ്ങനെ ഞാൻ മീൻ മാർക്കറ്റിൽ നിന്ന് അയിലയാണ് കേട്ടോ വാങ്ങിച്ചത്. ചെറിയ അയിലയുണ്ടല്ലോ, അതാണ് വാങ്ങിച്ചത്.
പിന്നെ അയില കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ചെടുത്ത് വറക്കുകയും ചെയ്യാം, കുറച്ചെടുത്ത് കറിയും വെക്കാം. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് കാണുമല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പം നാളത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് പാലപ്പത്തിൻ്റെ മിക്സ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചയ്ക്കത്തെ മെനു എന്ന് പറയുന്നത് ഇഞ്ചിക്കറിയാണ്. ഇഞ്ചിക്കറിയുണ്ട്, മീൻകറി വെക്കുന്നുണ്ട്, പിന്നെ തോരനും വെക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇഞ്ചിക്കറിയുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ ഞാൻ വിളിച്ചപ്പോൾ അമ്മ ഇഞ്ചിക്കറി വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം തൊട്ട് തുടങ്ങിയ കൊതിയാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കണമെന്ന്. തേങ്ങയില്ലാതെ തന്നെ ഞാൻ വെച്ചു കേട്ടോ. തേങ്ങയില്ലാതെ നമുക്ക് എളുപ്പം വെക്കാം. ഉള്ള മുളകെല്ലാം കൂടി ഇട്ടപ്പോഴത്തേക്ക് മൂക്കിനകത്ത് എരിഞ്ഞ് കയറിയ ഒരു രക്ഷയില്ല. അപ്പം ഞാൻ ഇഞ്ചിക്കറി തേങ്ങയില്ലാതെ വെച്ചതിന് അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കയറി കാണണം. അപ്പം നമ്മുടെ മീൻ കറിയും ഫൈനൽ സ്റ്റേജായി. പിന്നെ ചോറൂടെ വെക്കണം. അപ്പം ദേ ചോറും ഞാൻ വെച്ചു. അരിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുക്കറിലായതുകൊണ്ട് ഒരു 3 വിസിൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ അതെല്ലാം റെഡിയാവും. അങ്ങനെ പാചകമൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിക്കാനുള്ള പരിപാടിയാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ഓയിൽ തേക്കാറില്ല കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇവിടുത്തെ വെള്ളം വളരെ മോശമായ വെള്ളമാണ്. നമ്മുടെ തലയിലൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് പച്ച മരുന്നുകളൊക്കെ തലയിൽ പുരട്ടിയിട്ടാണ് കേട്ടോ എൻ്റെ മുടിയൊക്കെ ഞാൻ സംരക്ഷിക്കുന്നത്. എന്നിട്ട് മുടിയൊക്കെ പോയി. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, കുറച്ച് നേരം ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങി, പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. പിന്നെ വൈകിട്ട് ഞാൻ കുറച്ച് കോഫി ഇട്ട് കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റാ.